Hello fairies, welcome to a new video. Today I'm gonna tell about my English learning journey. Guys, ഞാൻ കുറേ ആയി വിചാരിക്കുന്നു എൻ്റെ english learning journey ചെയ്യണമെന്ന്. But I think this is the right time to do my English learning journey because guys, we are moving on to next year. അപ്പോൾ ഒരുപാട് പേർക്ക് പ്ലാൻ ഉണ്ടായിരിക്കും ജേണൽ എഴുതാനും, ഒരുപാട് പേര് ഗോൾ സെറ്റ് ചെയ്യുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ english learning journey പറയുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടായിരിക്കും. എൻ്റെ ഒരു ജേണി എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫറെൻ്റ് ആണ് ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ, ബാക്കിയുള്ള വീഡിയോസ് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ജേണി പറഞ്ഞാലോ എന്ന് വിചാരിച്ചു. This is for the first time I am doing English related video in my channel. ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയത് എപ്പോഴാണെന്ന് വെച്ചാൽ 2 വർഷം മുൻപാണ് spokenenglish പഠിക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് എന്ന് പറയുമ്പോൾ എനിക്കൊന്നും ഇംഗ്ലീഷിനെ പറ്റി ഒന്നും അറിയില്ല. I didn't know about grammar, vocabulary, phrases, idioms, anything I didn't know that time. Moreover, I studied in Malayalam medium school. I was not good at education. My parents are not well educated. Then my native language is Malayalam. I don't have anyone to speak in English language directly. അപ്പോൾ എനിക്ക് ആരുമില്ല, ഡയറക്റ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആരുമില്ല, ഫ്രണ്ട് സർക്കിളിലോ അങ്ങനെ ആരുമില്ല. എന്നിട്ടും ഞാൻ എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു അല്ലേ? അപ്പോൾ ഞാനത് പറഞ്ഞുതരാം. Let's come back to my learning journey. Okay, ശരിക്കും ഞാൻ ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, after marriage I was busy with my pregnancy, delivery, with my caring my child and household chores also. അപ്പോൾ കല്യാണം കഴിഞ്ഞൊരു 4 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ സ്റ്റഡീസ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താലോ എന്ന് ഞാൻ വിചാരിച്ചു. ആ സമയത്ത് ഞാൻ യൂട്യൂബിൽ ഈ ഒരു സംഭവം കണ്ടു, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ആഡ് കണ്ടു. ആഡ് കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചു ജോയിൻ ചെയ്താലോ എന്ന്. ആ സമയത്ത് ഞാൻ ചിന്തിച്ചു, എന്തിനാണ് ഞാനിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുന്നത്, എനിക്കൊരു പ്ലാനും ഇല്ല, പുറത്ത് പോയിട്ട് ജോലി ചെയ്യണം അല്ലെങ്കിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യണം, അങ്ങനെ ഒരു പ്ലാനും ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുന്നത് വിചാരിച്ചു. പിന്നെ ഞാൻ ചിന്തിച്ചപ്പോൾ if I learn English language it's so helpful for me because after enrolling my son in the school അവനെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അവൻ്റെ സ്റ്റഡീസിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ എന്തെന്ന് വെച്ചാൽ എനിക്കൊരു സ്കില്ല് പഠിക്കണം എന്നുണ്ടായിരുന്നു. This is also a skill. അപ്പോൾ മൊത്തത്തിൽ നോക്കിയപ്പോൾ സംഭവം കൊള്ളാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ജോയിൻ ചെയ്താലോ എന്ന് വിചാരിച്ചു. Because I didn't have anyone to help me. So എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ഇല്ലാത്തത് കൊണ്ട് എന്തായാലും ഞാൻ കോഴ്സിൽ ജോയിൻ ചെയ്യണം. അങ്ങനെ ജോയിൻ ചെയ്തു. First 1.5 months I struggled a lot to get along with this language. എനിക്ക് ഈ ലാംഗ്വേജുമായിട്ട് പൊരുത്തപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അവരെന്തൊക്കെയോ പഠിപ്പിക്കുന്നു, ഞാൻ പിന്നെ എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, ഞാനാണ് ജോയിൻ ചെയ്തത്. അപ്പോൾ എനിക്കിത് കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു 3 months course എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. എൻ്റെ കൂടെ കംപ്ലീറ്റ് ചെയ്ത പലരും പകുതി വെച്ചിട്ട് ഡിസ്കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫസ്റ്റ് 1.5 മന്ത്സ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി how to structure sentences in English language. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. I didn't get chance to speak in English language with trainer. എനിക്ക് നല്ല പ്രോപ്പറായിട്ടുള്ള ഒരു ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് ആ സമയത്ത് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ അത് ഓൺലൈൻ കോഴ്സായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ ഫൗണ്ടേഷൻ ഒന്ന് ഉറപ്പിക്കാൻ പറ്റി, നല്ലൊരു ബേസ് കിട്ടി, കുറച്ച് മെത്തേഡ്സ് കിട്ടി അവരുടെ അടുത്ത് നിന്ന്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ആ കോഴ്സ് വേർത്തായിട്ട് തോന്നി. അപ്പോൾ ആ കോഴ്സ് 3 months കോഴ്സായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തു. അതിന് ശേഷം ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്തു ഒരു കമ്പാനിയനെ കിട്ടാൻ വേണ്ടിയിട്ട്, ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരു കമ്പാനിയനെ കിട്ടാൻ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തു. അങ്ങനെ ഒരു ആപ്പ് യൂസ് ചെയ്തു, ഹലോ ആപ്പായിരുന്നു കേട്ടോ. ആപ്പ് യൂസ് ചെയ്തു, അതിലൂടെ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഒരുപാട് non Malayalis and out of Indians ആയിരുന്നു കിട്ടിയിരുന്നത്. എനിക്കേ ഇംഗ്ലീഷ് മര്യാദക്ക് അറിയില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കണമെങ്കിലൊക്കെ എന്തായാലും ഇംഗ്ലീഷ് അറിഞ്ഞേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ലാംഗ്വേജ് അറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ മലയാളത്തിൽ ചോദിക്കാനേ ഇപ്പോൾ എനിക്ക് അറിയുള്ളൂ, ഇംഗ്ലീഷിൽ വലിയ ഐഡിയ ഒന്നുമില്ല. കുറച്ച് ഒരു 15 യൂസേജസ് എനിക്ക് കിട്ടി ഫ്രം that course. അപ്പോൾ അതുകൊണ്ട് അത് പോരാ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തു. പിന്നെ പിന്നെ ബോറിംഗ് ആയി തോന്നി, നിർത്തിയാലോ ക്വിറ്റ് ചെയ്താലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അങ്ങനെ 6 months കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഓരോ ഫ്രണ്ട്സിനെ കിട്ടാൻ തുടങ്ങി, മലയാളികളെ കിട്ടാൻ തുടങ്ങി കേട്ടോ, who knows English language well. അപ്പോൾ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ തുടങ്ങി. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. അങ്ങനെ അവരുമായിട്ട് കോൾ ചെയ്ത് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. എനിക്കൊരുപാട് യൂസേജസ് അവർ വഴി കിട്ടാൻ തുടങ്ങി. പിന്നെ യൂട്യൂബ് നോക്കിയിട്ട് ഒരുപാട് യൂസേജസ് പഠിച്ചു. ആ പഠിച്ച യൂസേജസ് വെച്ചിട്ട് ഒരു 1 ഇയർ ഞാൻ പ്രാക്ടീസ് ചെയ്തു. 1 ഇയർ പ്രാക്ടീസ് ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു ഫ്ലുവൻസി ഇൻ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ കിട്ടി. പിന്നെ ഞാൻ സിമ്പിൾ ഇംഗ്ലീഷാണ് കേട്ടോ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്, സിമ്പിൾ ഇംഗ്ലീഷാണ്. Because simple English is enough for speaking. ഒരുപാട് പേര് ചിന്തിക്കും ഭയങ്കര നല്ല ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ഒക്കെ യൂസ് ചെയ്താലാണ് വലിയ സംഭവമായിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അതൊന്നും നമുക്ക് വേണ്ട. ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ സിമ്പിൾ ഇംഗ്ലീഷ് മതി. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ സ്റ്റോറീസ്, ചെറിയ ചെറിയ കുട്ടികളുടെ കുഞ്ഞു കുഞ്ഞു ഇംഗ്ലീഷ് സ്റ്റോറീസ് നമുക്ക് വായിക്കാം. പിന്നെ Indian YouTubers who knows English language that video നമുക്ക് എന്ത് ചെയ്യാം, കാണാം. അപ്പോൾ അതൊക്കെ ഹെൽപ്പായി. പിന്നെ ഞാനൊരു 1 ഇയർ ഗോളായിരുന്നു. 1 year, within 1 year I got this fluency in English language. എനിക്ക് ഭയങ്കര ഹാപ്പിയായി ഈ ഒരു ഫ്ലുവൻസി ഇംഗ്ലീഷിൽ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയായി എനിക്ക്. എന്താ ചെയ്യുക, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇതിന് മുൻപ് ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചില്ല എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ഇപ്പം എൻ്റെ മോനോട് ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ട്. അതുമാത്രമല്ല അവൻ്റെ സ്റ്റഡീസിൽ അവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്കൊരു എക്സ്ട്രാ ബോണസും കൂടി കിട്ടി. I got a chance to work as an English trainer on my own. ഞാൻ സ്വന്തമായിട്ട് തന്നെ ഇംഗ്ലീഷ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് അതൊക്കെ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയി. കാരണം അതൊരു ബോണസാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ഗ്രാജുവേറ്റ്സിനെ ആയിരുന്നു ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, ടീച്ചേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അതൊക്കെ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ജേണി. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ നമുക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, നമ്മളെ എൻവയറമെൻറ്റ്, നമ്മുടെ സ്റ്റഡീസ്, നമ്മുടെ ഗ്രാജുവേഷൻ ഒന്നും ആവശ്യമില്ല. If you want to speak in English language, just put some effort into learning, that's it. കുറച്ച് എഫേർട്ട് അതിലിട്ട് കൊടുത്തിട്ട് പഠിക്കുകയാണെങ്കിൽ എന്തായാലും നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ഒരു ഇത് മതിയായിരുന്നു അന്ന്. ഇപ്പം ഞാൻ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് എൻ്റെ ഇംഗ്ലീഷ് ലേണിങ്. യൂട്യൂബ് നോക്കിയിട്ട് തന്നെ പഠിക്കുകയാണ്, because I got many methods to learn English language. English language easy ആണോന്ന് ചോദിച്ചാൽ it's not so easy. I am not trying to disappointed you, but it's a truth. But it's not so challenging also. അതും പറയാം, അങ്ങനെ അത്ര വലിയ ചലഞ്ചിങ് അല്ല. നമ്മൾ കുറച്ച് എഫേർട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് ഈസിലി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഒരു നല്ലൊരു കമ്പാനിയനും കൂടി കണ്ടുപിടിക്കണം. നമ്മുടെ കൂടെ സംസാരിക്കാൻ, എപ്പോഴും സംസാരിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാം നമ്മുടെ സ്പീക്കിംഗ് സ്കില്ല്. പിന്നെ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ എന്തായാലും പ്രാക്ടീസ് ചെയ്യണം. ഒരു സെൻറ്റൻസ് പഠിച്ചാലും രണ്ട് സെൻറ്റൻസ് ആണെങ്കിലും എത്ര പഠിച്ചാലും അതിവിടെ വിഷയമല്ല, എന്തായാലും പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ നമ്മുടെ മൗത്ത് കൊണ്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ. Because ഒരുപാട് പേരുണ്ട്, ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്, ഇംഗ്ലീഷിലുള്ള അതിൻ്റെ മീനിങ്സ് അറിയാം, ഇംഗ്ലീഷിൽ അത് എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിലാകും, പക്ഷേ അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അവർക്ക് നമ്മളെപ്പോലെയുള്ള ട്രെയിനേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് പഠിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനോ ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ ഒറ്റയ്ക്ക് പഠിക്കാം. എനിക്കതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല, എനിക്കതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലായിരുന്നു തുടക്കത്തിൽ. അതുകൊണ്ടാണ് ഞാൻ ഒരു ട്രെയിനറെ സീക്ക് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് കഴിയുന്ന പോലെയൊക്കെ ഇപ്പോൾ പഠിക്കാൻ പറ്റി. ഇപ്പോൾ എനിക്കതിനുള്ളൊരു ഐഡിയ കിട്ടി, എനിക്ക് സ്വന്തമായിട്ട് എങ്ങനെ പഠിക്കാമെന്നൊക്കെ ഒരു ഐഡിയ കിട്ടി. അതുകൊണ്ട് തന്നെ ആ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് പേരെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു, ഒരുപാട് പേർക്ക് സ്പീക്കിംഗ് സ്കില്ല് കിട്ടി. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ english learning journey. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് നമുക്ക് നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയുള്ള കുറച്ച് മെത്തേഡ്സ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കഴിയുകയാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ പഠിച്ച കുറച്ച് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം. Thank you so much for watching my video. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. ഇംഗ്ലീഷ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ചെയ്യാം. ബൈ.